ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷയിലെ ബി എന്ന വെർബിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി എന്ന വെർബ് സാന്നിധ്യം, പ്രസൻസിനെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുമെന്ന് നമ്മൾ കാണുകയായിരുന്നു. ഏതാനും വാചകങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി. ഞാനിവിടെ ഉണ്ടായിരിക്കണം, I should be here. ഞാനിവിടെ ഉണ്ട്, I am here. ഞാനിവിടെ ഉണ്ടായിരുന്നു, I was here. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും. അതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കാണുകയായിരുന്നു. ഉണ്ടായിരിക്കും എന്നുള്ളതിന് വിൽ വെച്ചാൽ മതി. ബിയുടെ ബേസ് ഫോം, ബിയുടെ മുന്നിലായിട്ട് വില്ല് വെച്ചാൽ ഉണ്ടായിരിക്കും. രണ്ട് വാചകങ്ങൾ നമ്മൾ കണ്ടു. I will be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും. I will be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും. രണ്ടാമത്തെ വാചകം അതിന്റെ ക്വസ്റ്റ്യൻ, ചോദ്യമാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കുമോ? ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യ ഭാഗം, ഇതിൽ രണ്ട് വാക്കുകളുണ്ട്. Will be, will be ആണ് ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു. വില്ല് കൊണ്ടുവന്ന് മുന്നിലിട്ടാൽ മതി. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. Will I be here, will I be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കുമോ? ഇന്ന് നമ്മൾ കാണുന്നത് ഇതിന്റെ നെഗറ്റീവാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല. ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയുന്നത്? വളരെ എളുപ്പമാണ്. വിൽ ബിയുടെ ഇടക്ക് നടുക്ക് കൊണ്ടുപോയി നോട്ട് എന്ന് വെച്ചാൽ മതി. I will not be here, I will not be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല. സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മൾ will നോട്ടിന്റെ ഷോർട്ട് ഫോം ഉണ്ട് won't, W O N apostrophe T. I won't be here, I won't be here, I won't be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല. നീ നാളെ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല. I won't be here when you come tomorrow. When you come tomorrow ഒക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ I won't be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇന്ന് അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്, അത്രയേ ഉള്ളൂ കാര്യം. I won't be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല. നാം കാണുകയുണ്ടായി എല്ലാത്തിനും സിംഗുലർ ആയാലും കൊള്ളാം, പ്ലൂറൽ ആയാലും കൊള്ളാം, ഒന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ വോണ്ട് ബി എന്നുള്ളത് നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കും. വോണ്ട് ബിയുടെ അർത്ഥം എന്താണ്? ഉണ്ടായിരിക്കില്ല. വോണ്ട് ബിയുടെ അർത്ഥം ഉണ്ടായിരിക്കില്ല. Okay, I won't be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല. I won't be there, ഞാൻ അവിടെ ഉണ്ടായിരിക്കില്ല. I won't be in the classroom, ഞാൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കില്ല. I won't be in the house, ഞാൻ വീട്ടിൽ ഉണ്ടായിരിക്കില്ല. ഇനി വി, ഞങ്ങൾ, നമ്മൾ, ഇതിനൊക്കെ വി ആണ് ഇംഗ്ലീഷില്. We won't be here, we won't be here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കില്ല. We won't be there, ഞങ്ങൾ അവിടെ ഉണ്ടായിരിക്കില്ല. We won't be in the classroom, ഞങ്ങൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കില്ല. We won't be in the house, ഞങ്ങൾ വീട്ടിൽ ഉണ്ടായിരിക്കില്ല. യു, നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ് എല്ലാറ്റിനും യു ആണ്. You won't be here, നീ ഇവിടെ ഉണ്ടായിരിക്കില്ല. You won't be there, നീ അവിടെ ഉണ്ടായിരിക്കില്ല. You won't be in the classroom, നീ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കില്ല. You won't be in the house, നീ വീട്ടിലുണ്ടായിരിക്കില്ല. അടുത്തത് ഹി, അവൻ, അയാൾ, അദ്ദേഹം അല്ലെ? എല്ലാറ്റിനും ഹി ആണ്. He won't be here, അയാൾ ഇവിടെ ഉണ്ടായിരിക്കില്ല. He won't be there, അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കില്ല. He won't be in the classroom, അവൻ ക്ലാസ്സിൽ ഉണ്ടായിരിക്കില്ല. He won't be in the house, അദ്ദേഹം വീട്ടിൽ ഉണ്ടായിരിക്കില്ല. ഷീ, അവൾ. She won't be here, അവൾ ഇവിടെ ഉണ്ടായിരിക്കില്ല. She won't be there, അവൾ അവിടെ ഉണ്ടായിരിക്കില്ല. She won't be in the classroom, അവൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കില്ല. She won't be in the house, അവൾ വീട്ടിലുണ്ടായിരിക്കില്ല. ഇനി ദേ വെച്ച് They won't be here, അവർ ഇവിടെ ഉണ്ടായിരിക്കില്ല. They won't be there, അവർ അവിടെ ഉണ്ടായിരിക്കില്ല. They won't be in the classroom, our class റൂമിൽ ഉണ്ടായിരിക്കില്ല. They won't be in the house, അവർ വീട്ടിലുണ്ടായിരിക്കില്ല. ഇവിടെ ശ്രദ്ധിക്കണം, ഹീക്ക് പകരം ഏതെങ്കിലും പുരുഷന്റെ പേര് വയ്ക്കാം. അതുപോലെ ഷീക്ക് പകരം ഏതെങ്കിലും സ്ത്രീകളുടെയൊക്കെ പേര് വയ്ക്കാം. ദേക്ക് പകരം ഏത് പ്ലൂറൽ വാക്കുകൾ വയ്ക്കാം. നിന്റെ അധ്യാപകര്, നിന്റെ കൂട്ടുകാര്, എന്റെ മാതാപിതാക്കൾ, അതെല്ലാം പ്ലൂറൽ. അതൊക്കെ ഇതിന് പകരം വെച്ച് ഇതുപോലെ തന്നെ പറയാം. ഇനി നമുക്ക് ഇവ നോക്കാം. ഇത് ഉപയോഗിച്ച പോലെ തന്നെയാണ് ഇവയും. I won't be with me, ഞാൻ എന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. അർത്ഥമില്ലാത്ത വാചകമാണ്, അത് നമ്മൾ വിട്ടുകളയുകയാണ്. I won't be with us, ഞാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. അർത്ഥമില്ലാത്ത മറ്റൊരു വാചകം. I won't be with you, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. I won't be with him, ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. I won't be with her, ഞാൻ അവളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. I won't be with them, ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരിക്കില്ല. I won't be with the children, ഞാൻ കുട്ടികളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. അടുത്തത് വി വെച്ച് We won't be with me, ഞങ്ങൾ എന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. അർത്ഥമില്ലാത്തൊരു വാചകം, നമ്മൾ അത് ഉപേക്ഷിക്കുന്നു. We won't be with us, ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. അർത്ഥമില്ലാത്ത മറ്റൊരു വാചകമാണ്. We won't be with you, ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. We won't be with him, ഞങ്ങൾ അവന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. We won't be with her, ഞങ്ങൾ അവളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. We won't be with them, ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരിക്കില്ല. We won't be with the children, ഞങ്ങൾ കുട്ടികളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. അടുത്തത് യു വെച്ച് നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടെ എല്ലാത്തിനും you. You won't be with me, നീ എന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. You won't be with us, നീ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. You won't be with you, നീ നിന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. അർത്ഥമില്ലാത്തൊരു വാചകമാണ്, അത് ഉപേക്ഷിക്കുകയാണ്. You won't be with him, നീ അവന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. You won't be with her, നീ അവളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. You won't be with them, നീ അവരുടെ കൂടെ ഉണ്ടായിരിക്കില്ല. You won't be with the children, നീ കുട്ടികളുടെ കൂടെ ഉണ്ടായിരിക്കില്ല.
ഹി വെച്ച് He won't be with me, അവൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കില്ല. He won't be with us, അയാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. He won't be with you, അവൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കില്ല. He won't be with him, അവൻ അയാളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. He won't be with her, അവൻ അവളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. He won't be with them, അവൻ അവരുടെ കൂടെ ഉണ്ടായിരിക്കില്ല. He won't be with the children, അയാൾ കുട്ടികളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. അതുപോലെ ഷീ വെച്ച് പറയാം, ദേ വെച്ച് പറയാം. ഇത് വെച്ചെല്ലാം പ്രാക്ടീസ് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ ഇവയ്ക്ക് പകരം മറ്റു വാക്കുകളൊക്കെ വയ്ക്കാം. എന്ത് വെച്ചാലും ഇത് തന്നെ ആയിരിക്കും, ഇതിന് വ്യത്യാസം വരില്ല. വോണ്ട് ബി തന്നെ ആയിരിക്കും, ഉണ്ടായിരിക്കില്ല എന്നർത്ഥത്തിൽ. ഓക്കെ, ഇന്ന് നമ്മൾ മൂന്നാമത്തെ വാചകം കണ്ടു. ആദ്യത്തെ വാചകം ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും, I will be here. ചോദ്യം Will I be here? ഞാൻ ഇവിടെ ഉണ്ടായിരിക്കുമോ? ഇനി ഇന്ന് കണ്ടത് I won't be here. I won't, don't അല്ല, വോണ്ട് ബി here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ പ്രാക്ടീസ് ചെയ്യണം. ആരെങ്കിലും ഒരാളെ കൂടി കണ്ടെത്തി മലയാളം ഇംഗ്ലീഷ് മലയാളം ഇംഗ്ലീഷ് അങ്ങനെ ഓരോ വാചകവും പത്ത് പ്രാവശ്യം ആവർത്തിക്കണം. അങ്ങനെ അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ തിരിഞ്ഞു നോക്കണ്ട, നമ്മുടെ തലയ്ക്കകത്ത് കയറി കഴിഞ്ഞു. ഇനി വെർബിന്റെ ലിസ്റ്റ് വരുന്നുണ്ട്. കുറച്ച് വേർബ്സ് എങ്കിലും പഠിക്കണം, ഉച്ചാരണം പഠിക്കണം, അർത്ഥം പഠിക്കണം, ഈ നാല് ഫോംസ് അതറിയണം. ഓക്കെ, പുതിയ വാക്കുകൾ അതോടൊപ്പം പഠിക്കാൻ നോക്കി. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ് രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്.
പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവർ എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പന്ത്രണ്ടാമത്തെ ലിസ്റ്റാണ്.
വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രൂപങ്ങളാണ് base form, present form, past form, past participle form. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെല്ലാ ടെൻസും മറ്റും ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ എഴുതാനോ സാധിക്കില്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളത് നമ്മൾ ബേസ് ഫോമും പ്രസന്റ് ഫോമും അതിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഇംഗ്ലീഷിലെ സ്പെല്ലിങ്ങും ഉച്ചാരണവും അർത്ഥം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. അപ്പൊ അവയുടെ ഉച്ചാരണവും അർത്ഥമൊക്കെ പ്രത്യേകം പഠിക്കണം. പിന്നെ പ്രസന്റ് ഫോമിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, അതിൽ പ്ലൂറലും സിംഗുലറും ഉണ്ട്. ആദ്യം കൊടുത്തിട്ടുള്ളത് പ്ലൂറലാണ്. എസ് ഒ I S O ചേർത്തിട്ടുള്ള ആ ആ വാക്ക് സിംഗുലർ ആയിരിക്കും. ഓക്കെ, പക്ഷെ അർത്ഥം ഒന്ന് തന്നെയാണ്. തുടങ്ങാം. Slay, slew, slain, take, took, taken, shake, shook, shaken, freeze, froze, frozen, forsake, forsook, forsaken, arise, arose, arisen, rise, rose, risen. ഈ വാക്കുകളുടെ പ്രത്യേകത എന്താണ്? അത് മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വ്യത്യാസമുണ്ട്. മൂന്ന് മൂന്ന് രീതിയിലാണ്. ഇനിയുള്ള വെർബുകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് പോലെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Admit, admitted, admitted, approve, approved, approved, arrest, arrested, arrested, behave, behaved, behaved, brush, brushed, brushed, chew, chewed, chewed, contain, contained, contained, belong, belonged, belonged, damage, damaged, damaged, delay, delayed, delayed, gaze, gazed, gazed, examine, examined, examined, end, ended, ended, embarrass, embarrassed, embarrassed, explode, exploded, exploded, dust, dusted, dusted, dream, dreamed, dreamed. അതിൽ ഡ്രംറ്റ് എന്നുള്ള വാക്കുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക പാസ്റ്റിലും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമിലും. Earn, earned, earned, decorate, decorated, decorated, accept, accepted, accepted, include, included, included, hurry, hurried, hurried. ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളാണ്. ഇവ പഠിച്ചാൽ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കുക, സ്പെല്ലിങ് ചിലതൊക്കെ വ്യത്യാസം വരും. സിംഗുലർ ആകുമ്പോൾ ചിലപ്പോൾ I S എന്നൊക്കെ ആയിരിക്കാം. അല്ലെ പാസ്റ്റിലൊക്കെ പോകുമ്പോൾ ചില ലെറ്റേഴ്സ് ഇരട്ടിക്കും, ഡബിൾ ആകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതുമ്പോൾ കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. ഓക്കെ.